ഞാനിപ്പോൾ ഒരു ഓസ്ട്രേലിയയിലെ ഒരു ഡെന്റൽ ക്ലിനിക്കിലാണ്. അപ്പോൾ ഇവിടെ ഇവിടെ ഈ ഡോക്ടർ, ഞങ്ങൾ പേരും ക്ലിനിക്കൊന്നും പറയാനായിട്ട് താല്പര്യമില്ല. ഓസ്ട്രേലിയയിൽ എങ്ങനെ ഒരു ഡെന്റൽ നാട്ടിൽ കോഴ്സ് കഴിഞ്ഞ ഒരാൾക്ക് എങ്ങനെ രജിസ്ട്രേഷൻ കിട്ടും, അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ആ, ഇവിടെ A D C A D C exam എഴുതണം.
ഉം. ആ ആ ഹാ ആ ആ ഹാ
ഓസ്ട്രേലിയൻ ഡെന്റൽ കൗൺസിൽ റിട്ടേൺ ടെസ്റ്റും ഉണ്ട്, റിട്ടേൺ ടെസ്റ്റും ഉണ്ട്.
ആ
റിട്ടേൺ പാസ്സായ തിയറി, സോറി, പ്രാക്ടിക്കൽ എക്സാം ഉണ്ട്.
ആ ആ എക്സാം ഉണ്ട്. ഇപ്പം ഏത് വിസയിലാണ് അപ്പം നമ്മൾ നിങ്ങൾ വരണ്ടേ നാട്ടിൽ Dentist ആയ ഒരാൾക്ക്?
അത് പാസ്സാവണം. ഇപ്പോൾ വരാൻ ഇച്ചിരി പാടാ, പി ആർ ഒന്നുമില്ല.
ആ ഹാ ആ ഹാ
ഞാൻ വന്നത് സ്പൗസ് വിസയിലാണ്. എന്നിട്ട് രജിസ്റ്റർ ചെയ്തത്.
ആ എന്നിട്ട് ഇവിടെ വന്നിട്ട് എക്സാം ഉണ്ടാവും.
ഉം.
ഓ, എത്ര നാളത്തെ എക്സാം അത്?
അത് നമ്മൾ ഫിനിഷ് ചെയ്യുന്ന പോലെ ഇരിക്കും.
ഓ, അത് ശരി. ആ, പിന്നെ പിന്നെ പ്രാക്ടിക്കലും ഉണ്ടല്ലേ?
ആ,
അതിന് എക്സാമിന് ഫീസൊക്കെ എത്രയാണ്?
ഞാൻ ചെയ്തപ്പോൾ എനിക്കറിയാവുന്ന ഒരു six thousand seven thousand six to seven thousand ആയി ഇപ്പോൾ.
Exam fees ഇവിടെ ആപ്ര തന്നെയല്ലേ?
ഇപ്പോൾ ആ, അതെ അതെ
Australian Health Practitioner Regulation Authority, അവർ തന്നെയാണ് ഈ നേഴ്സുമാരുടെയും ഡോക്ടർമാർ എല്ലാം അത് തന്നെയാണ്.
അതെ അതെ.
ഓ, അത് ശരി. ഭയങ്കര പാടാണ് എക്സാം?
എക്സാം ടഫാണ്.
അതെ അല്ലേ? ഈ പല്ല് ടൂത്ത് നമ്മൾ പറിച്ച് കളയുന്നതിനാണോ ലാഭം അതോ അടയ്ക്കുന്നതാണോ?
<laughs> അത് ഡിപ്പെൻഡ്സ് ഓൺ the അതൊരിക്കലും പറയാൻ പറ്റില്ല.
എന്നാലും എത്ര രൂപ ഒരു ആവറേജ്? നാട്ടിലെ പ്രാക്ടീസുമായിട്ട് ഒത്തിരി വ്യത്യാസമുണ്ട് ഇവിടെ അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഒത്തിരി. അപ്പം ഞാൻ ഇവിടെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ എൻ്റെ പല്ലെടുക്കാൻ വന്നതാണ്. നാക്കൊക്കെ നമ്മ എല്ലാം നമ്മായിട്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഡോക്ടർ ഇവിടുത്തെ രീതികൾ ഞാൻ അതിൻ്റെ പ്രൊസീജിയർ കാണിച്ചു തരാം. ആ, അപ്പം ഇവിടെ എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ, എങ്ങനെ കാര്യങ്ങൾ, ഇതിൻ്റെ പേരും കാര്യങ്ങളൊന്നും പറയില്ല. Dentist അപ്പം പറ്റുന്ന അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ട് ഡോക്ടർ ചെയ്തു തന്നതാണ്. അപ്പോൾ അവർ അവരുടെ വേറൊരു ക്ലിനിക്കിലായതുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ കൂടുതലൊന്നും പറയാൻ പറ്റത്തില്ല, പ്രൈവസിയും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് എക്സ്പെൻസീവാണ്. അപ്പം ഇത്രയും. Thank you doctor, thank you so much. Okay, bye bye.
Bye.